Tiju'sലേക്ക് വരുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഇപ്പം നമ്മുടെ ടാഗ് ലൈൻ പോലെ തന്നെ ഉറപ്പാണ് വിജയം. അപ്പം നമുക്ക് എല്ലാ സ്റ്റുഡൻസും നമ്മുടെ പ്രയോറിറ്റിയാണ്. ഒരു ബാച്ച് അല്ല നമ്മുടെ പ്രയോറിറ്റി, ഓരോ സ്റ്റുഡൻസുമാണ് നമ്മുടെ പ്രയോറിറ്റി. മെൻറ്റർഷിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം തന്നെ നമുക്കിവിടെ പോകുന്നുണ്ട്. റാദർ ദാൻ കോൺസെൻട്രേറ്റിംഗ് ഒരു കോഴ്സ് സ്ട്രക്ചർ ചെയ്തു, അതിൻ്റെ മെറ്റീരിയൽസ് അവർ കൊടുത്തു, അവർ പ്രാക്ടീസ് ചെയ്തോട്ടെ പൊക്കോട്ടെ, അതല്ല നമ്മുടെ ഒരു ഐഡിയ എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ ആ ഒരു മോട്ടോ തന്നെ അങ്ങനെയാണ്, ഉറപ്പാണ് വിജയം. കൂടുതലും സ്റ്റുഡൻറ്റ് സെൻറ്റേർഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മളവിടെ പോകുന്നത്. അതാണ് എനിക്ക് തോന്നുന്നു ടിജൂസിനെ എല്ലാവരുടെ അടുത്തുനിന്നും ഡിഫറെൻ്റ് ആയിട്ട് കാണുന്നത്.
OET ലിസണിങ്ങിന് സ്റ്റുഡൻസിന് വരുന്ന ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാൻ ഇന്ന് എൻ്റെ കൂടെ വന്നിരിക്കുന്നത് Tiju's Academyയിലെ OET listening HOD ആണ് മിസ് രേഷ്മ. ഹായ്.
ഹായ്.
അപ്പം ഇവിടെ വരുന്ന എല്ലാവരോടും ഞാൻ ആദ്യം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അത് എൻ്റെ മാത്രം ചോദ്യമല്ല, ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസിൻ്റെയും ഒരു ഡൗട്ടാണ്, നമ്മുടെ ഫീ സ്ട്രക്ചർ കുറച്ച് കൂടുതലാണോ എന്ന്.
ഓക്കെ,
എന്താണ് അഭിപ്രായം?
ഫീ സ്ട്രക്ചറിനെ കുറിച്ചിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ കൊടുക്കുന്ന ഫെസിലിറ്റീസ് അല്ലെങ്കിൽ നമ്മുടെ കോഴ്സിൻ്റെ സ്ട്രക്ചറിനെ കുറിച്ചിട്ട് ആദ്യമേ നമ്മൾ ഡിസ്കസ് ചെയ്യണം. അതായത് OET listening മൊഡ്യൂളിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ്, അതായത് ലിസണിങ് മൊഡ്യൂൾ എങ്ങനെയാണ് നമ്മൾ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്, ഇവിടുത്തെ ലേണിംഗ്. സോ ബേസിക്കലി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് OET ലിസണിങ്ങിൻ്റെ ഇൻട്രഡക്ഷൻ സെഷൻ തൊട്ടിട്ടാണ്, which is known as an orientation session. So നമ്മളിവിടെ ഒരു ഫൗണ്ടേഷൻ ക്ലാസ് എന്നോണമാണ് നമ്മുടെ ഈ ഓറിയൻറ്റേഷൻ സെഷൻ സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്നത്, which including ഒരു 7 to 10 days വരെ ഡ്യൂറേഷനുള്ള ഒരു ഇനിഷ്യൽ സെഷനാണ് നമ്മുടെ ഓറിയൻറ്റേഷൻ സെഷൻ എന്നുള്ളത്. സോ ഇതിനകത്താണ് നമ്മൾ കൂടുതലും നമ്മൾ മൊഡ്യൂളിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡീപ്പായിട്ടുള്ള ഡിസ്കഷൻസ് നടക്കുന്നത്. സോ which may be അതിനകത്ത് നമ്മൾ വരുമ്പോൾ what is listening module, which all are the things incorporated in this module, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ആദ്യമേ തന്നെ ഡിസ്കസ് ചെയ്യും. സോ ഇത് ഒരു പ്രിസൈസ് ആയിട്ടുള്ള ഒരു ഐഡിയ ആണ് സ്റ്റുഡൻസിന് മൊഡ്യൂളിനെ കുറിച്ചിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ soon after finishing the introduction, ഈ ഇൻട്രഡക്ഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഒരു ഇനിഷ്യൽ പ്രാക്ടീസ് സെഷനിലേക്കാണ് കടക്കുന്നത്. സോ ആ ഒരു ഇനിഷ്യൽ പ്രാക്ടീസ് സെഷനിലാണ് നമ്മൾ കൂടുതലും പ്രോപ്പറായിട്ടുള്ള റെലവൻ്റ് ആയിട്ടുള്ള പ്രാക്ടീസ് സ്ട്രാറ്റജീസ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ OET listening മൊഡ്യൂളിന് ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഓരോ സ്ട്രക്ചറിനും part A, part B, part C, ഈ മൂന്ന് സ്ട്രക്ചറിനും ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട സ്കിൽസ് എന്തൊക്കെയാണ്, സോ എന്തൊക്കെയാണ് കറക്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട പ്രാക്ടീസ് മെത്തേഡ്സ്, ഇത് ഏതൊക്കെ രീതിയിൽ അപ്രോച്ച് ചെയ്താലാണ് നിങ്ങൾക്ക് ഈ ഒരു പാർട്ട് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക, ഇതൊക്കെ ഓറിയൻറ്റഡ് ആയിട്ടാണ് നമ്മളിവിടുത്തെ ഇനീഷ്യൽ ഡേയ്സ് സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവുക. സോ അപ്പോൾ ഈ ഒരു ഓറിയൻറ്റേഷൻ സെഷൻ കഴിയുന്നതോടുകൂടി തന്നെ അവർക്ക് ഏറ്റവും ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു knowledge about the module, practice sessions, പിന്നെ എങ്ങനെയാണ് സ്ട്രാറ്റജീസും പ്രാക്ടീസ് മെത്തേഡ്സും ഒക്കെ എന്നുള്ളതിൽ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടും. പിന്നീട് നമ്മൾ വരുന്ന റെഗുലർ ആയിട്ടുള്ള പ്രാക്ടീസ് സെഷൻസിൽ ഈ ഫെമിലിയർ ആയിട്ടുള്ള ഐഡിയാസ് തന്നെ നമ്മൾ എന്ത് ചെയ്യുകയാണ്, വീണ്ടും ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കുകയാണ്. ഈ ഫെമിലിയറിറ്റി കൂട്ടി കൂട്ടി വരിക ഓരോ സ്ട്രക്ചേഴ്സും അല്ലെങ്കിൽ ഓരോ പാർട്സിലും ഓരോരോ പ്രാക്ടീസ് മെത്തേഡ്സ് ആയിട്ട് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അവരുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുക. അൾട്ടിമേറ്റ്ലി നമ്മളിവിടെ കൊടുക്കുന്ന ഒരു ടീച്ചിങ് സ്റ്റൈൽ എന്ന് പറയുന്നത് തന്നെ സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ്. ഇപ്പോൾ ലാംഗ്വേജ് ലേണിങ്ങിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഡീൽ ചെയ്യേണ്ടതും അത് തന്നെയാണ്, സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള അപ്രോച്ച്. സ്റ്റുഡൻസിൻ്റെ സ്കിൽസ്, അതായത് ലിസണിങ്ങിന് വേണ്ടുന്ന skills, the skills that they needed for their listening module. അപ്പോൾ അതിനകത്ത് കുറച്ച് ലിസണിങ് സ്കിൽസും ഉണ്ട്, കുറച്ച് ലാംഗ്വേജ് സ്കിൽസും ഉണ്ട്. അപ്പോൾ ഒരു ലാംഗ്വേജ് നോളജ് എന്നതിലുപരി ലിസണിങ്ങിനെ കുറിച്ചിട്ടുള്ള സ്കിൽസും കൂടി അച്ചീവ് ചെയ്യണം. ഈ രണ്ട് സ്കിൽസും അച്ചീവ് ചെയ്യാനുള്ള, ഇത് രണ്ടും ഡെവലപ്പ് ചെയ്യാനുള്ള ഗൈഡൻസ് ആണ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഗൈഡൻസിനകത്തേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് എന്താ മോഡേൺ ആയിട്ടുള്ള നമുക്ക് ലബോറട്ടറീസ് ഉണ്ട്, ലിസണിങ് ലാബ് ഫെസിലിറ്റീസ് ഉണ്ട്. സോ ഇവിടെ എന്താ നമുക്കൊരു എക്സ്റ്റേണൽ ഡിസ്റ്റർബൻസസോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോ ഒന്നും ഇല്ലാതെ നമ്മൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ബേസിക്കലി അവർക്കൊരു അറ്റ്മോസ്ഫിയർ തന്നെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രോപ്പറായിട്ട് കോൺസെൻട്രേറ്റഡ് ആയിട്ട് നമുക്ക് അവിടെ ഇരുന്ന് പഠിക്കാനും അവർ സ്കിൽസൊക്കെ മനസ്സിലാക്കിയിട്ട് അത് എൻഹാൻസ് ചെയ്യാനും ഒക്കെയുള്ളൊരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് നമ്മളിവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ വെച്ചിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് എന്താ ഗ്രാജ്വലി നമുക്ക് ഓരോരോ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്ത് ഓരോരോ ടെക്നിക്കുകൾ അപ്ലൈ ചെയ്ത് കറക്റ്റായിട്ടുള്ളൊരു അവർ അച്ചീവ് ചെയ്യുന്നൊരു സ്കോറിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ അച്ചീവ് ചെയ്യേണ്ട സ്കോർ എന്ന് പറയുന്നത് പെട്ടെന്ന് എത്താൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷേ നമുക്ക് റെഗുലർ ആയിട്ടുള്ള പ്രാക്ടീസിലൂടെ ഈ പ്രോപ്പറായിട്ടുള്ള സ്കിൽസ് അച്ചീവ്മെൻറ്റിലൂടെ നമുക്ക് എത്താൻ പറ്റുന്ന ഒരു കാര്യമാണെന്നുള്ളത്. അപ്പം ആ രീതിയിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ മൊഡ്യൂളിൻ്റെ, നമ്മുടെ കോഴ്സിൻ്റെ സ്ട്രക്ചറും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന മെറ്റീരിയൽസും ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള, എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രാക്ടീസിന് യൂസ്ഫുൾ ആയിട്ടുള്ള മെറ്റീരിയൽസാണ് നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ക്ലാരിറ്റിയും അതിൻ്റെ ഒരു പ്രിസൈസ്നെസ്സും ഒക്കെ വെച്ച് നോക്കുവാണെങ്കിൽ നമ്മുടെ ഒരു മൊഡ്യൂൾ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ കോഴ്സിൻ്റെ ഒരു ഫീ എന്ന് പറയുന്നത്, കോഴ്സ് ഫീ എന്ന് പറയുന്നത് അവർക്ക് വേർത്താണ്. അവരാ കൊടുക്കുന്ന ആ ഒരു ഫീ എന്ന് പറയുന്നത് അവർക്ക് വേർത്താണ് in terms of listening module. Listening മൊഡ്യൂളിന് അവർ കൊടുക്കുന്ന ഫീയും അവരിടുന്ന എഫേർട്ടും വേർത്താണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, Tiju's Academy OET listening എങ്ങനെയാണ് ബാക്കിയുള്ള കോമ്പറ്റീറ്റേഴ്സുമായിട്ട് ഡിഫറെൻ്റ് ആകുന്നത്?
അപ്പോൾ അവിടേക്ക് വരുവാണെങ്കിൽ നമ്മൾ ബാക്കിയുള്ള കോമ്പറ്റീറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പം നമ്മൾ ഈ പറഞ്ഞതുപോലെ സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യമേ പ്രോപ്പർ ആയിട്ടുള്ള ഒരു അസസ്മെൻറ്റ് നടത്തും. ഇൻട്രൊഡക്ഷൻ കഴിയുമ്പോഴത്തേക്കും സ്റ്റുഡൻസിൻ്റെ ലെവൽ എന്താണ്, അപ്പം ഓരോ സ്റ്റുഡൻസിനും എന്താണ് വേണ്ടത്, എല്ലാവരെയും ഒരുപോലെ ട്രീറ്റ് ചെയ്യാതെ ഓരോ സ്റ്റുഡൻസിനും എന്ത് വേണം എന്നുള്ളൊരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോസ്റ്റ് ഓഫ് the സെൻറ്റേഴ്സിലും ഓറിയൻറ്റേഷൻ എന്നുള്ളൊരു ആ ഒരു സെഷൻ ഇല്ല. അപ്പോൾ അവർക്കൊരു ബേസിക്സ് കിട്ടുന്നില്ല, ഒരു ഫൗണ്ടേഷൻ കിട്ടുന്നില്ല കോഴ്സിനെ കുറിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അക്കാഡമിയിലെ ടിജൂസിൻ്റെ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് നമ്മുടെ ഓറിയൻറ്റേഷനാണ്. അപ്പോൾ ആ കൊടുക്കുന്ന ആ ബേസിക് ആയിട്ട് കിട്ടുന്ന ഇൻഫർമേഷൻ ഡെവലപ്പ് ചെയ്തിട്ടാണ് സ്റ്റുഡൻസ് അവരുടെ സ്കിൽസ് എൻഹാൻസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അക്കാഡമിയിലേക്ക് നോക്കുമ്പം ഓറിയൻറ്റേഷൻ, അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സെഷൻസ്. നമ്മൾ ഓരോ സ്റ്റുഡൻസിനെയും ഇപ്പം ലിസണിങ്ങിന് നമ്മൾ ഒരു അസസ്മെൻറ്റ് നടത്തുന്നുണ്ടായിരിക്കും നമ്മുടെ ഓറിയൻറ്റേഷന് ശേഷം. സോ ആ അസസ്മെൻറ്റ് നമ്മളൊന്ന് ഒന്നും കൂടി ഒന്ന് ഇവാലുവേറ്റ് ചെയ്യും, ഏതൊക്കെ സ്റ്റുഡൻസിന് എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലായത്, അല്ലെങ്കിൽ ചില സ്റ്റുഡൻസിന് ചില കാര്യങ്ങൾ അവർക്ക് മനസ്സിലായില്ല, അല്ലെങ്കിൽ കുറച്ചും കൂടി അവർക്കൊരു അറ്റൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് ശരിയാവും. ആ രീതിയിൽ നമ്മൾ ഓരോരുത്തരുടെയും നീഡ് അനുസരിച്ച് ഒന്ന് മോഡിഫൈ ചെയ്ത് കോഴ്സ് അല്ലെങ്കിൽ ആ ഒരു ക്ലാസ്സസ് അവർക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ സ്റ്റുഡൻസും നമ്മുടെ പ്രയോറിറ്റിയാണ്. ഒരു ബാച്ച് അല്ല നമ്മുടെ പ്രയോറിറ്റി, ഓരോ സ്റ്റുഡൻസുമാണ് നമ്മുടെ പ്രയോറിറ്റി. ഓരോരുത്തർക്കും എന്ത് സ്കില്ലാണ് ലാക്കിംഗ് ആയിട്ടുള്ളത്. ചിലർക്ക് ലാംഗ്വേജ് സ്കിൽസ് ഉണ്ടായിരിക്കും, അപ്പോൾ ലിസണിങ് സ്കിൽസ് ഒന്ന് ഇമ്പ്രൂവ് ചെയ്താൽ മതി. ചിലർക്ക് ലിസണിങ് സ്കിൽസ് ഉണ്ടായിരിക്കും, ലാംഗ്വേജ് സ്കിൽസ് ഇല്ലായിരിക്കും. അപ്പം നമ്മൾ എന്തിലാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്തിട്ട് കൂടുതൽ അവരെ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് വിടുക. അപ്പം അതിനനുസരിച്ചുള്ള കറക്റ്റായിട്ടുള്ള സ്ട്രാറ്റജീസ് പറഞ്ഞു കൊടുക്കുക. പിന്നെ നമുക്ക് വീക്ക്ലി അല്ലെങ്കിൽ മന്ത്ലി ഉള്ള ഈ എന്താ അഡീഷണൽ ആയിട്ടുള്ള സെഷൻസ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള സ്കിൽ ആക്ടിവിറ്റി സെഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ടിപ്പ് സെഷൻസ്, അപ്പോൾ അതും ഈ അസസ്മെൻറ്റിൻ്റെ പുറത്ത് തന്നെയായിരിക്കും. നമ്മൾ നടക്കുന്ന മോക്ക് എക്സാം. അപ്പോൾ ഈ മോക്ക് എക്സാമിൻ്റെ ബേസിസിലുള്ള അസസ്മെൻറ്റിൻ്റെ ഒരു ഐഡിയയിലായിരിക്കും നമ്മൾ ടിപ്പ് സെഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവുക. അതും സ്റ്റുഡൻസിൻ്റെ റിക്വയർമെൻ്റ് ആണ്. So will be having a group session, നമ്മൾ ഡിസ്കസ് ചെയ്യും എന്താണ് അവരുടെ നീഡ് എന്നുള്ളത്. സോ അതിനനുസരിച്ചുള്ള ആൻസേഴ്സ് അവർക്ക് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ടിജൂസ് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്നത്, Tiju's academy.
So ഇപ്പം Tiju's Academy കുറച്ച് വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന കാര്യം പറഞ്ഞു. അപ്പം Tiju's Academy ഒരു മെയിൻ ഹൈലൈറ്റ് ആണ് ഔട്ട് ഓഫ് സിലബസ് ആയിട്ടുള്ള പല കാര്യങ്ങളും സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. For example yoga, mentorship classes, prayer sessions. അപ്പം ഇത് കുറച്ച് ടൈം കൺസ്യൂമിങ് അല്ലേ?
ടൈം കൺസ്യൂമിങ് എന്നതിലുപരി അല്ലെങ്കിൽ ഔട്ട് ഓഫ് സിലബസ് എന്നതിലുപരി നമുക്കിത് മാൻഡേറ്ററി ആയിട്ടുള്ള കമ്പൽസറി ആയിട്ടുള്ള കാര്യങ്ങളാണ്. സി, ഞാനിപ്പോൾ ലിസണിങ്ങിൻ്റെ കോണ്ടെക്സ്റ്റിൽ സംസാരിക്കുകയാണെങ്കിൽ listening is basically a multi tasking area. നമ്മൾ കുറച്ചധികം സ്കിൽസ് ഒരേ ടൈം സൈമിൾട്ടേനിയസ്ലി ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അതായത് നമ്മളിപ്പം ലിസൺ ചെയ്യുമായിരിക്കും, at the same time we have to record the answers, we have to fill the blanks, and of course part B അകത്തേക്കും സിക്കകത്തേക്കും പോവുകയാണെങ്കിൽ നമ്മൾ ലിസൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓഡിയോ തന്നെ അതിൽ പറയുന്ന ഡേറ്റ ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളത് we have to read at the same time. So ഇങ്ങനെ കുറേ സ്കിൽസ് ഒരുപോലെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് നമുക്ക് പ്രോപ്പറായിട്ടുള്ള അറ്റൻഷൻ വേണം, ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള കോൺസെൻട്രേഷൻ വേണം. അപ്പം ഇത് പ്രോപ്പറായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഒരു മൾട്ടി ടാസ്കിങ് ആയിട്ടുള്ള ഒരു മൊഡ്യൂളിനെ റിലാക്സ്ഡ് ആയിട്ട് അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. സോ ആ ഒരു കോണ്ടെക്സ്റ്റിൽ നോക്കുവാണെങ്കിൽ യോഗ, മെഡിറ്റേഷൻ അങ്ങനെയുള്ള സെഷൻസ് വളരെ ഇമ്പോർട്ടൻ്റാണ്. സോ നമ്മൾ ബേസിക് ക്ലാസ്സസിൽ തന്നെ സ്റ്റുഡൻസിനോട് പറയാറുണ്ട്, നമുക്ക് റിക്വയർഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഫോക്കസ് എന്നുള്ളത്. സോ ആ ഫോക്കസ് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള അറ്റൻഷൻ അല്ലെങ്കിൽ ഫോക്കസ് കോൺസെൻട്രേഷൻ ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്ത് നോക്കണം. അപ്പോൾ പലർക്കും നമ്മൾ സ്റ്റുഡൻസ് ചൂസ് ചെയ്യുന്ന ഒരു ടൈം എന്ന് പറയുന്നത് അവരാകെ സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സമയത്തായിരിക്കും OET എന്നുള്ളൊരു അല്ലെങ്കിൽ ഇനി എന്താ അവർക്ക് OET എന്നുള്ളൊരു ഡിസിഷനിലേക്ക് എത്തിയിട്ട് എങ്ങനെയാണ് ഇത് അച്ചീവ് ചെയ്യുക, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഇതിനകത്ത് ഡിസ്കസ് ചെയ്യാനുണ്ടാവുക. അവരൊരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ടൈമിലാണ് അഡ്മിഷൻ എടുക്കുന്നത്. സോ ആ സമയത്ത് തന്നെ അവർക്ക് കുറച്ച് റിലാക്സേഷൻസും അവർക്ക് കുറച്ച് കോൺസെൻട്രേഷനും ഒക്കെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പം ഇനിഷ്യലി തന്നെ നമ്മുടെ കോഴ്സിൻ്റെ കൂടെ തന്നെ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസും കൂടെ ചെയ്യുവാണെങ്കിൽ അവരുടെ ഈ മൾട്ടി ടാസ്കിങ് എന്നുള്ളൊരു കാര്യം അവർ മറന്നുപോകും. ബേസിക്കലി മൾട്ടി ടാസ്കിങ് എന്നുള്ളത് ഓക്കെ, ഇത് ടാസ്ക്കാണ്, നമ്മുടെ ടെസ്റ്റാണ്, അത്രയേ ഉള്ളൂ. മൾട്ടി ടാസ്കിങ് എന്നുള്ളൊരു കാര്യം അവർ മറന്നു പോകും. ഈസി ആയിട്ട് അവർക്ക് എല്ലാ കാര്യങ്ങളും ഒരുപോലെ ചെയ്യാൻ പറ്റും. സോ അവിടെ യോഗ പോലെയുള്ള, മെഡിറ്റേഷൻ പോലെയുള്ള, കോൺസെൻട്രേഷൻ ഇമ്പ്രൂവ് ചെയ്യാനുള്ള മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസസ് ഒക്കെ ഒരുപാട് ബെനിഫിഷ്യലാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ പ്രെയർ, മോട്ടിവേഷൻ സെഷനൊക്കെ. എത്ര നമ്മൾ നന്നായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കൊരു പുഷ് വേണം എന്നുള്ളത് പറയുന്നത് പോലെ ഇമ്പോർട്ടൻ്റ് ആണ് മോട്ടിവേഷൻ സെഷൻസും. സോ സ്പിരിച്വലി ബിലീവ് ചെയ്യുന്ന ആൾക്കാർക്ക്, ഇപ്പോൾ താൻ പാതി ദൈവം പാതി എന്നൊക്കെ പറയുന്നത് പോലെ, അപ്പോൾ സ്പിരിച്വലി അങ്ങനെ ഒരു ബിലീഫ് ഉള്ളവർക്ക് പ്രെയർ വളരെ റെലവൻ്റ് ആണ്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള ആൾക്കാരെയും കൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ ഈ കൊടുക്കുന്ന ഫെസിലിറ്റീസൊക്കെ അഡീഷണലി എന്നല്ല, കമ്പൽസറി എന്നായിരിക്കും എൻ്റെ ഒരു മൊഡ്യൂളിൻ്റെ കോണ്ടെക്സ്റ്റിൽ ഞാൻ പറയുന്നുണ്ടാവുക. ഇതൊക്കെ ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം ഇതും കൂടി ചേരുമ്പോഴാണ് നമ്മുടെ എല്ലാ രീതിയിലും നമ്മുടെ മൊഡ്യൂളിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഏറ്റവും റിലാക്സ്ഡ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടാവുക. സോ അത് ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യം തന്നെയാണ്.
ഓക്കെ, ചില ആൾക്കാരിപ്പം കരിയർ ബ്രേക്കിൻ്റെ വക്കിലായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ചെയ്യാം, പിന്നെ OETക്ക് ജോയിൻ ചെയ്യാം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലായിരിക്കും.
യെസ്.
സോ അങ്ങനെയുള്ളവരോട് എന്താണ് ഒരു അഡ്വൈസ് കൊടുക്കാനുള്ളത്?
യെസ്, അപ്പോൾ ഇങ്ങനെ പിന്നീട് ചെയ്യാമെന്നുള്ളൊരു ഡിലേ എന്നുള്ളത്, അപ്പോൾ ബേസിക്കലി നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരു കാര്യത്തിലും നമ്മൾ ഡിലേ ആക്കാൻ പാടില്ല എന്ന് പറയില്ല. അങ്ങനെ ഒരു കോൺസെപ്റ്റ് പോലെ തന്നെയാണ് OET. നമ്മൾ എപ്പോൾ തീരുമാനിക്കുന്നു അപ്പം തന്നെ നമ്മൾ പ്രാക്ടീസ് തുടങ്ങുവാണെങ്കിൽ നമുക്കുള്ള ടൈം നമുക്ക് കൂടുതൽ പ്രാക്ടീസ് ചെയ്യാനുള്ള അവേഴ്സായിട്ട് കേൾക്കും. അതായത് ഇപ്പോൾ നമ്മളൊരു 24 അവേഴ്സിൽ നമുക്ക് എത്ര ടൈമാണ് കിട്ടുന്നത് പ്രാക്ടീസ് ചെയ്യാൻ? നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എത്ര എത്ര അവേഴ്സാണ് പ്രാക്ടീസ് ചെയ്യാൻ കിട്ടുന്നത്, അല്ലേ? ഇപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, അതിൻ്റെ കൂടെ പലരും ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഓൺലൈൻ കോഴ്സസ് എടുക്കുന്നവരാണെങ്കിൽ അവരുടെ ബാക്കി ആക്ടിവിറ്റീസിൻ്റെ കൂടെയാണ് അവർ ഈ ലേണിംഗ് കൊണ്ടുവന്നത്. ഓഫ്ലൈൻ കോഴ്സസ് എടുക്കുന്നവരാണെങ്കിൽ 9 to 5 നമ്മുടെ അക്കാഡമിയിലുണ്ട് അവർ. ഇവിടെയെല്ലാം എത്ര അവേഴ്സ് അവർ പ്രാക്ടീസ് ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ ഒരു ദിവസം 5 അവറേ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ 2 ദിവസം ആകുമ്പോൾ അവർ 10 അവേഴ്സേ പ്രാക്ടീസ് ചെയ്യുന്നുള്ളൂ, 10 അവേഴ്സാണ്. അപ്പോൾ ഒരു മാസം ആകുമ്പോൾ അവർ എത്ര അവേഴ്സ് പ്രാക്ടീസ് ചെയ്യുന്നു? സോ പ്രാക്ടീസ് അവേഴ്സ് കൂട്ടുക എന്നുള്ളതാണ്. ഡിലേ ആക്കും തോറും ബാക്കി അവരുടെ എന്താ അവരുടെ ഒരു ഈ കോഴ്സിനകത്ത് വേണ്ടുന്നൊരു കപ്പാസിറ്റിയും ഇതിനകത്ത് വേണ്ടുന്നൊരു അറ്റൻഷനും ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. സോ വിത്തൗട്ട് എനി ഡിലേ ഇന്ന് പറ്റുമെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്, നമുക്ക് OET എന്നുള്ളൊരു ഡിസിഷൻ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക, ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളൊരു അറ്റ്മോസ്ഫിയർ ഒക്കെ ക്രിയേറ്റ് ചെയ്ത് മെൻ്റലി സോഷ്യലി ഒക്കെ പ്രിപ്പയർഡ് ആയതിനു ശേഷം എത്രയും പെട്ടെന്ന് തന്നെ കോഴ്സ് ചൂസ് ചെയ്ത് ജോയിൻ ചെയ്ത് പ്രാക്ടീസ് തുടങ്ങുക എന്നുള്ളതാണ്. Because listening പോലെയുള്ള ഒരു ഇൻഡിവിജ്വൽ സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു മൊഡ്യൂളിന് പ്രാക്ടീസാണ് ഏറ്റവും അത്യാവശ്യം. അവിടെ ഷോർട്ട് കട്ട്സ് ഒന്നുമില്ല. അവിടെ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രാക്ടീസ് മാത്രമാണ് അവിടെ ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ളത്. സോ അതിന് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് കോഴ്സ് ചൂസ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ സിസ്റ്റമാറ്റിക്കായിട്ട് കുറേ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. നാളെ എന്ന് മാറ്റി വെക്കുന്ന സ്റ്റുഡൻസിന് ആ കാര്യങ്ങൾ കിട്ടിയെന്ന് വരില്ല. അപ്പം ഇന്ന് ജോയിൻ ചെയ്യണ്ട, നാളെ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന് പോകണ്ട നാളെ പോകാമെന്ന് തീരുമാനിക്കുന്നവർക്ക് അന്നത്തെ കാര്യം കിട്ടത്തില്ല. അന്നത്തെ ഡേ അവിടെ അവരുടെ കട്ടാവും അവരുടെ ലൈഫിനകത്തുനിന്ന്. അതുപോലെ തന്നെ അന്നത്തെ പ്രാക്ടീസും അവിടെ പോവുക. അപ്പം എത്രത്തോളം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ അത്രയും നമ്മുടെ സ്കിൽസാണ് കൂടുന്നത്, അത്രയും നമ്മുടെ സ്കോഴ്സാണ് കൂടുന്നത്. അപ്പം നമുക്ക് ഹൈ സ്കോർ വേണം എന്നുള്ളൊരു ഡിസിഷൻ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, എത്രയും പെട്ടെന്ന് പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യുക. അതാണ് അതിനുള്ള.
ഓക്കെ, അപ്പം ഈ OET, IELTS ഇതിന് ഒരുപാട് കോമ്പറ്റീറ്റേഴ്സ് ഉള്ളൊരു ഇപ്പം കറൻ്റ്ലി ഉണ്ട്. അപ്പം why should a student Tiju's opt ചെയ്യണം?
അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ കോഴ്സിൻ്റെ സ്ട്രക്ചറും നമ്മുടെ ഫെസിലിറ്റീസും. ഓക്കെ, ഇപ്പോൾ ടിജൂസിലേക്ക് വരുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ടാഗ് ലൈൻ പോലെ തന്നെ ഉറപ്പാണ് വിജയം. നമുക്ക് ആ സ്റ്റുഡൻറ്റിന് ഒരു വിജയം ഉറപ്പിക്കാനുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവരെ നമ്മൾ അക്കാഡമിക്കലി സപ്പോർട്ട് ചെയ്യുന്നു. നമ്മുടെ ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സ്, മെൻറ്റേഴ്സ്, അവരവിടെ പ്രോപ്പറായിട്ടുള്ള അക്കാഡമിക്കലി അവരെ ഗൈഡ് ചെയ്യുന്നുണ്ട്. ഇൻ ടേംസ് ഓഫ് മൊഡ്യൂൾസിൻ്റെ കാര്യത്തിലാണേലും അവരുടെ ക്വറീസിൻ്റെ കാര്യത്തിലാണേലും അവരുടെ മെറ്റീരിയൽസിൻ്റെ കാര്യത്തിലാണേലും ഈവൻ മെൻറ്റർഷിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം തന്നെ നമുക്കിവിടെ പോകുന്നുണ്ട്. ഓരോ സ്റ്റുഡൻസിനും മെൻറ്റേഴ്സിനെ കൊടുത്തിട്ട് അവരുടെ കൺസേൺസ് കേൾക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു ഗൈഡൻസ്, പ്രോപ്പറായിട്ടുള്ളൊരു പേഴ്സണൽ ഗൈഡൻസ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സിസ്റ്റം ഇവിടെ പോകുന്നുണ്ട്. സി, അങ്ങനെയൊക്കെ നമ്മൾ അപ്പം അത് മാത്രമല്ല, മെൻറ്റേഴ്സിൻ്റെ കാര്യങ്ങൾ മാത്രമല്ല, നമ്മൾ കൊടുക്കുന്ന ഫെസിലിറ്റീസ്, മെറ്റീരിയൽസ് ആയിക്കോട്ടെ, നമ്മൾ കൊടുക്കുന്ന ബാക്കി ഫെസിലിറ്റീസ്, മുമ്പേ പറഞ്ഞതുപോലെയുള്ള നമ്മുടെ കമ്പൽസറി ആയിട്ട് കൊണ്ടുപോകേണ്ട അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഇതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതിലേക്ക് വരുമ്പോൾ ടിജൂസ് എന്ന് പറയുന്നത് ഡിഫറെൻറ്റ് തന്നെയാണ്. നമ്മൾ കൊടുക്കുന്ന നമ്മുടെ സ്ട്രക്ചർ ആയിക്കോട്ടെ, കോഴ്സിൻ്റെ സ്ട്രക്ചർ ആയിക്കോട്ടെ, സ്റ്റുഡൻസിന് കൊടുക്കുന്ന ഫെസിലിറ്റീസ് ആയിക്കോട്ടെ, ഇതൊക്കെ ഡിഫറെൻറ്റാണ്. ഈവൻ ഇപ്പോൾ ഈ പറഞ്ഞ യോഗ സെഷൻസ് ഉള്ളതൊക്കെ അപ്പോൾ ഒരു അക്കാഡമിയും അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ടാവില്ല. Because നമ്മൾ കുറച്ചുകൂടി സ്റ്റുഡൻറ്റ് സെൻറ്റേർഡ് ആണ്. നമ്മൾ സ്റ്റുഡൻസിൻ്റെ ഇഷ്യൂസ് എന്തൊക്കെയാണ്, സ്റ്റുഡൻസിൻ്റെ കൺസേൺസ്, അവർക്ക് ഏത് ഭാഗത്തായിരിക്കും അവർ കൂടുതൽ ശ്രദ്ധ വേണ്ടത്, അങ്ങനെ സ്റ്റുഡൻസിൻ്റെ ഇമോഷണലും സോഷ്യലും ആയിട്ടുള്ള എല്ലാ വെൽഫെയറും, അക്കാഡമിക്കൽ മാത്രമല്ല, ഇമോഷണലി സോഷ്യലി അവരുടെ എല്ലാ വെൽഫെയറും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ടിജൂസിൻ്റെ ഓരോ മെൻറ്റേഴ്സും അല്ലെങ്കിൽ ഓരോ സ്റ്റാഫും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതെങ്ങനെ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കോൺസെൻട്രേഷൻ. റാദർ ദാൻ കോൺസെൻട്രേറ്റിംഗ് ഒരു കോഴ്സ് സ്ട്രക്ചർ ചെയ്തു, അതിൻ്റെ മെറ്റീരിയൽസ് അവർ കൊടുത്തു, അവർ പ്രാക്ടീസ് ചെയ്തോട്ടെ പൊക്കോട്ടെ, അതല്ല നമ്മുടെ ഒരു ഐഡിയ എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ ആ ഒരു മോട്ടോ തന്നെ അങ്ങനെയാണ്, ഉറപ്പാണ് വിജയം. സോ അതിൽ നമ്മൾ കൂടുതലും സ്റ്റുഡൻറ്റ് സെൻറ്റേർഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മളവിടെ പോകുന്നത്. അതാണ് എനിക്ക് തോന്നുന്നു ടിജൂസിനെ എല്ലാവരുടെ അടുത്തുനിന്നും ഡിഫറെൻ്റ് ആയിട്ട് കാണുന്നത്.
OET ലിസ്ണിങ്ങിന് നിങ്ങൾക്കുണ്ടായിരുന്ന ഡൗട്ട്സ് ഒക്കെ കുറച്ചധികം നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കോമെന്റ് ചെയ്യുക. അടുത്ത പോഡ്കാസ്റ്റ് സെഷനിൽ നമ്മളത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. Till then, bye.